ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണാൻ വളരെ ഭംഗിയുള്ള ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. സീതാമുടി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഔഷധ ചെടിയാണ്. പല സ്ഥലത്തും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. നാരിമുടി, ബാലജട, ജഡായു പ്ലാന്റ്, അതുപോലെ വാൽമീകി ജഡ എന്നൊക്കെ ഇതിന് പല പ്രദേശത്തും പറയപ്പെടുന്നു. desmodium longipes എന്ന് പറയുന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഒരു ഔഷധച്ചെടിയാണ്. ഡ്രാഗൺസ് ടങ്ക് എന്നാണ് ഇത് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. നല്ല ഭംഗിയാണിത് കാണാൻ. വളരെ ആകർഷകമായ ചെടിയുടെ ഇലകളും അതുപോലെ തലമുടി പിന്നിട്ടതുപോലെ കാണപ്പെടുന്ന അത് ഇലകളാണ് ഈ കാണുന്നത്. അതിനുള്ളിലാണ് ഇതിൻ്റെ പൂങ്കുലകളുള്ളത്. പൂങ്കുലകൾ ഉൾപ്പെടുന്ന ഈ പിന്നിട്ടതുപോലെയുള്ള ഈ ഭാഗം ഒരു മീറ്ററിൽ കൂടുതൽ നീളമുണ്ട്. ചൈനയാണ് ഈ സസ്യത്തിൻ്റെ ജന്മദേശമെന്ന് പറയപ്പെടുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് കൂടുതലായിട്ട് ഇതിൽ പൂക്കൾ ഉണ്ടാവുന്നത്. അതുപോലെ സൂര്യോദയത്തിൽ മാത്രമേ ഈ പൂക്കൾ ദൃശ്യമാവത്തുള്ളൂ. ചൂട് കൂടിക്കഴിയുമ്പോൾ ഇത് ഈ ഇലകളിങ്ങനെ കൂമ്പിയടയും. ആയുർവേദത്തിൽ ഇതിന് നല്ല പ്രാധാന്യമുള്ള ഒരു ചെടിയാണ്. പല ബൊട്ടാണിക്കൽ ഗാർഡനുകളിലും ഞാനിത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ചെടി ഇത്രയും ഔഷധ ഗുണമുള്ള ചെടിയാണെന്നൊക്കെ അറിയില്ലായിരുന്നു. എൻ്റെ ഒരു ബന്ധു വീട്ടിൽ ഞങ്ങൾ ഈ അടുത്ത സമയത്ത് പോയപ്പോഴാണ് ഈ ചെടിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞത്. ആന്തരിക ഭാഗത്തുള്ള മുഴകൾ ഇല്ലാതാക്കാൻ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഒരിനം ഔഷധ ചെടിയാണിത്. ഗർഭാശയ മുഴകൾക്കും അതുപോലെ അർബുദ രോഗത്തിൻ്റെ ആരംഭത്തിലുമൊക്കെ ഈ ചെടിയുടെ പൂങ്കുല ഉപയോഗിച്ചുള്ള ഔഷധം ഉപയോഗിക്കുന്നുണ്ട്. അൾസർ, സന്ധിവാതം, അതുപോലെ മൂത്രാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, പല്ലുവേദന, മലേറിയ തുടങ്ങിയ തുടങ്ങിയവയ്ക്കൊക്കെ ഇത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. പൂവിൻ്റെ ദളങ്ങളാണ് കൂടുതലായിട്ടും ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് ഇതുകൊണ്ടുള്ള മരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. നമ്മളുടെ ചുറ്റുമുള്ള എത്രയോ ചെടികൾ ഏറെ ഔഷധ ഗുണമുള്ളവയാണ്, പലതും നമുക്കറിയില്ല. ആരംഭദിശയിലുള്ള അർബുദ രോഗ ചികിത്സയ്ക്കൊക്കെ ഉപയോഗിക്കുമെന്നുള്ളത് കൊണ്ടാവാം ഇപ്പോൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഇത് കാണാറുണ്ട്. ഇതിൻ്റെ പൂങ്കുലകൾ കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതിൽ മുഴുവൻ മുകളിലേക്ക് ഈ പൂങ്കുലകളുണ്ട്. പൂക്കളാണ് കൂടുതൽ ഔഷധ ഗുണമുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ഉൾഭാഗം കാണാനും നല്ല ഭംഗിയാണ്. ഇതിൽ നിറയെ അരികൾ ഇതിൻ്റെ വിത്തുകളുണ്ട്. ഈ വിത്തുകൾ മുളപ്പിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കാൻ പറ്റും. പൂക്കളെയും കായകളെയും ഒക്കെ മറച്ചു വയ്ക്കുന്ന ഈ ശൽക്കങ്ങൾ പോലുള്ള ഈ ഭാഗങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ഭാഗം. ഈ പൂക്കളും പൂവിൻ്റെ ദളങ്ങളും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. പൂന്തോട്ടത്തെ മനോഹരമാക്കാനും കഴിയുന്ന നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് സീതാമുടി. ഈ ചെറിയ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.